താഴത്തെ ആനയുണ്ടെന്ന് പറയണ, നോക്കി നോക്കാം. എവിടെയാണ് ആന? ആന അറ്റത്ത് ആനയുണ്ടടാ.
കൈ കൊണ്ടല്ലേ, കൈ കൊണ്ടുമ്പോ ശ്രദ്ധിക്കണേ, ചാടി കടിക്കട്ടോ ചിലപ്പോ. എന്റെ ഇതുമ്പോ ചാടി.
അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു ട്രക്കിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ അതിരപ്പള്ളിയിലാണ് എത്തിയിട്ടുള്ളത്. നാടുകാണി ആ സ്ഥലത്തേക്കാണ് നമ്മളിന്ന് trekking പോകുന്നത്. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പങ്കുവയ്ക്കാം. കണ്ടോ, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. കറക്റ്റ് 7 മണിക്ക് മുന്നേ സ്റ്റാർട്ടിങ് ആണ്. ദേ പതുക്കെ നമ്മൾ ഉള്ളിലേക്ക് കടന്നു.
അതിരപ്പള്ളി വാട്ടർഫാൾ എൻട്രിയിലേക്ക് കടന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി വെള്ളച്ചാട്ടം എത്തുന്നതിന് തൊട്ട് മുൻപ് ഇടത്തോട്ട് തിരിഞ്ഞ് നടന്നു. trekking ടീമിൻ്റെ ഒപ്പം forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് 3 പേരെ ഗൈഡൻസിന് വേണ്ടി വിട്ടു തരുന്നതാണ്.
അപ്പോൾ നമ്മൾ അതിരപ്പള്ളി പുഴയുടെ തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഇതെന്താ പറയുക, ബാമ്പു റാഫ്റ്റാ. അപ്പോൾ അതിൽ കയറിയിട്ടാണ് പുഴ നമ്മൾ കടക്കുന്നത് കേട്ടോ. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ, എന്തായാലും ഒരു വെറൈറ്റി ഉണ്ട്. എത്ര?
6 പേര്
6 പേർക്കാണ് കേട്ടോ. 6 പേർക്കാണ് നമ്മൾ ഇത് കൊണ്ടുവന്നത്.
നമ്മൾ പുഴയുടെ
ഓക്കെ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി പുഴ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സേഫ്റ്റി ജാക്കറ്റ് അവർ തന്നിട്ടുണ്ട്. ഒരു 6 പേര് 6 പേര് വെച്ചിട്ടാണ് പുഴ കടത്തുന്നത്. ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു 6 പേര് ഇതിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ കയറ് കെട്ടിയിട്ടാണത് നമ്മുടെ ബാമ്പു റാഫ്റ്റിംഗ് ചെയ്യുന്നത് കേട്ടോ. ഈ ചങ്ങാടം ഇത് വലിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുഴയുടെ അക്കരെ നമ്മൾ എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി പുഴ ക്രോസ് ചെയ്ത് നമ്മളിനി ഇറങ്ങാൻ പോവാണ്.
ഇതിൽ ഉരുവി
കസേര.
ഇതിന് മുകളിലൊക്കെ നടക്കണ എനിക്ക് ഈ വക സംഭവങ്ങൾ ഇത്തിരി. അങ്ങനെ നമ്മൾ പുഴ ക്രോസ് ചെയ്തിട്ട് ഇവിടെ ഒരു ക്യാമ്പ് ഷെഡിലേക്ക് എത്തിയിരിക്കുകയാണ്. പുഴ ക്രോസ് ചെയ്തിട്ട് കുറച്ച് നടക്കണ്ടു, 1 മിനിറ്റ് 2 മിനിറ്റ് നടന്നാൽ ഇവിടെ ഒരു ക്യാമ്പ് ഷെഡിലേക്ക് എത്തി. പുറകെയുള്ള നമ്മുടെ ടീം അംഗങ്ങൾ വരാനായിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ക്യാമ്പ് ഷെഡിലെത്തിയിട്ട് ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പേര്, address, phone number, ID number, ID എല്ലാവരും കൈവശം വയ്ക്കണം. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇവിടുന്ന് trekking സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു ക്യാമ്പ് ഷെഡാണ് ഇവരുടെ.
ഗാന്ധി ഇന്ന് ലോക്സഭാ മണ്ഡലത്തിൽ റാലിയെ അഭിസംബോധന ചെയ്യും. മുഖ്യമന്ത്രിയും മുതിർന്ന BJP ഹിമന്ത ബിശ്വ ശർമ്മ
2 റൂമല്ലേ വരണ അവിടെ? ആ നോക്കിയോട്ടെ.
പ്രചാരണം നടത്തും.
അല്ല, നമുക്കേ ഭാവിയിൽ ഇനിയൊരു ക്യാമ്പും കൂടി സെറ്റ് ചെയ്യാം ക്ലബിൻ്റെ. ആൾക്കാർക്ക് ഇത് കാണിച്ചു കൊടുക്കാമല്ലോ.
കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രജ്വൽ രേവണ്ണ ഹാസനിൽ വീണ്ടും ജനവിധി തേടുന്നുണ്ട്. ലൈംഗിക അതിക്രമ വീഡിയോകൾ വൈറലായതോടെ പ്രജ്വൽ രേവണ്ണയെ JDS suspend ചെയ്തു.
ഇത് ക്യാമ്പ് വരുന്നുണ്ട് അതിരപ്പള്ളിയിൽ. അപ്പം അതിനുള്ള സ്ഥലമാണ്. അപ്പോൾ ബാത്റൂം കാര്യങ്ങൾ, കോമൺ ബാത്റൂമുണ്ട്, റൂം കാര്യങ്ങൾ, നല്ല അടിപൊളി ഇതാണ്. ഒരു കിച്ചൺ വരുന്നുണ്ട്. ഫുഡ് ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. ഇതാണ് സ്റ്റേ ചെയ്യണ സ്ഥലം ക്യാമ്പിൻ്റെ.
വടക്കുകിഴക്കൻ മുംബൈയിലെ വക്രയിലെ ശിവസേന.
അപ്പോൾ നമ്മൾ ക്യാമ്പ് ഷെഡിൻ്റെ അവിടെ നിന്ന് trekking സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാ അംഗങ്ങളും എത്തി. ഈ forest ഇൽ നിന്ന് ഇവർ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ തരുന്നുണ്ട് ബോട്ടിൽ, പിന്നെ പഴം തരുന്നുണ്ട്. വഴിയിൽ നമുക്കത് വളരെ ഉപകരിക്കും. പിന്നെ അത് കൂടാതെ നമ്മളെന്തെങ്കിലും നമുക്ക് കൈവശം വയ്ക്കാം, എക്സ്ട്രാ നമുക്ക് വെള്ളം കരുതാം. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കരുതാം. trekking എന്തായാലും പോകുമ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ അത്യാവശ്യം വരും. അപ്പോൾ ഭാരം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട, കയ്യിൽ പരമാവധി കരുതാവുന്ന രീതിയിൽ വെള്ളം കരുതി ട്രക്കിങ്ങിന് പോകുന്നതാണ് എപ്പോഴും നല്ലത്. നിറയെ ആനപ്പിണ്ടങ്ങളാട്ടോ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ.
trekking തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 കിലോമീറ്ററോളമായി. അതിരപ്പള്ളി പുഴ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെ ഒഴുകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. നമ്മളതിൻ്റെ പാരലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിലൊക്കെ നിറയെ ആനപ്പിണ്ടങ്ങൾ കാണാം. ഇടയ്ക്കിടയ്ക്ക് നല്ല കുറേ പക്ഷികൾ നമ്മൾ സൈറ്റ് ചെയ്തു. പീജിയൻ, പിന്നെ അതുപോലെ ഈഗിൾസ്, വേഴാമ്പൽ, ഇതൊക്കെ നമ്മൾ സൈറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പുഴയുടെ പാരലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പച്ചപ്പൊക്കെ ഉള്ള കാരണം ഒരു മനസ്സിന് തന്നെ ഒരു കുളിർമയുള്ള രീതിയിലാണ് നമുക്ക് ഈ ട്രക്കിങ്ങിൻ്റെ ഒരു ഇത് നമുക്ക് അനുഭവവേദ്യമായിട്ട് മാറുന്നത്.
ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. ഡ്രൈ ആയിട്ടല്ല കിടക്കണം. ചൂട് കുറവാണെങ്കിലും നന്നായിട്ട് വിയർക്കുന്നുണ്ട് എല്ലാവരും. കിതച്ച് വിയർത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം 3 കിലോമീറ്ററിൻ്റെ അടുത്ത് ഞങ്ങൾ നടന്നു. ഇനിയുണ്ട് കുറച്ചധികം ദൂരം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, എങ്കിൽ കൂടി ചൂടിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഉണ്ടെന്ന് പറയാം.
ഓ, ഇത് ഗംഭീര കയറ്റായില്ലോ പാറയുടെ. പക്ഷെ പാറയ്ക്ക് ഗ്രിപ്പുണ്ട് കേട്ടോ, അതാണ് കുഴപ്പമില്ല. പിന്നെ നനവില്ല. ആ 11 11 11. എൻ്റെ അമ്മേ. ഓക്കെ, ഞാൻ ഒരു ചക്രം കൂടി പോലെ ആയിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ.
താഴത്ത് ആനയുണ്ടെന്ന് പറയണേ, നോക്കി നോക്കാം.
Okay okay okay.
അവിടെ ആനയുണ്ട്, ആന. താഴത്തൊരു 3 ആന നിൽക്കുന്നുണ്ട്. മൂന്നോ മേ ബി അതിനും കൂടുതൽ ആന ഉണ്ട് താഴത്ത്. ഗോപ്രോയിൽ സൂമിങ് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണിക്കുന്നതിന് പരിധിയുണ്ട്.
അധികം നീങ്ങി പോണ്ട അങ്ങോട്ട്.
ആ, ഇതാണ് ചെറിയ നാടുകാണി. ചെറിയ നാടുകാണി വ്യൂ ആണത്. അത്യാവശ്യം നല്ല trekking ആണ്. ആദ്യം ചെറിയ കയറ്റമുണ്ടായിരുന്നു, പിന്നെ കയറ്റത്തോട് കയറ്റം. ഓ, കയറ്റം കയറുമ്പോൾ നമ്മൾ കുറച്ച് കയറി ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ ഒന്ന് നിന്ന് കുറച്ചൊന്ന് ശാന്താക്കിയിട്ട് പിന്നെ കയറുന്നതാണ് നല്ലത്. റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് ഹാർട്ടിന് വല്ലാണ്ട് പ്രഷർ കൊടുക്കാണ്ട് കയറി നന്നായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ പതുക്കെ പതുക്കെ റെസ്റ്റ് ചെയ്ത് നടക്കാൻ ഓക്കെയാണെന്ന് തോന്നുമ്പോൾ നടന്ന് അങ്ങനെ കയറുക. പിന്നെ വെള്ളം മസ്റ്റാണ്. ORS ഇട്ട വെള്ളമാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും.
അയ്യോ.
പിന്നെ ഇരുന്നിരുന്ന് പോവാ, നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ മാത്രം ട്രക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വേറൊരു വ്യൂ പോയിന്റ് നടത്തി. ഇവിടെ വലിയൊരു പാറയിൽ നമ്മൾ റെസ്റ്റ് ചെയ്തു. കൊണ്ടുവന്ന വെള്ളം, ഫ്രൂട്ട്സ് കുറച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ മറ്റൊരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിരപ്പള്ളി പുഴയാണ് താഴത്തൊഴുകിക്കൊണ്ടിരിക്കുന്നത്.
പിക്നിക് സ്പോട്ട്, പിക്നിക് സ്പോട്ടാണ് കാണുന്നത്. ആളുകൾ വന്ന സ്ഥലം ഷോപ്പല്ലേ?
ആ ഓ ഓക്കെ ഓക്കെ, വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ അത്.
ആ വെള്ളച്ചാട്ടം താഴെ കണ്ട അവിടെ
ആ, അത് ഈ ഭാഗത്ത് ദാ ദാ ദാ
അതാണ് വെള്ളച്ചാട്ടല്ലേ?
വെള്ളച്ചാട്ടം ഇതിന്റെ താഴെ
ആ
ഇത് കെട്ടിയിട്ടുണ്ടോ മോള?
മുള കെട്ടിക്കണ.
വേലി പോലെ കെട്ടിയിട്ടുണ്ടോ ഇതാ അവിടെയൊക്കെ?
ഇതാണ് വലിയ നാട് കഴി.
ഞാൻ അവിടെ നോക്കിയാലേ വെള്ളച്ചാട്ടം കാണുള്ളൂ.
ആ, ഇതാണ് നാടുകാണി.
ആ, നാടുകാണി വ്യൂ പോയിന്റ് ആണ് കേട്ടോ അത്.
ആ മോള വെച്ചേക്കണത് ഇതാണ് അതിരെ.
ഫോട്ടോ അല്ലേ video? ആദ്യം ഇരുന്ന പറയതാ.
ആരിരുന്നോ പറയുന്നത്?
ഓ, നമ്മളാദ്യം ആനനെ കണ്ട പാറ കേട്ടോ. ഇതില് ആ ചെറുനാട് കാണിയാണത്. ഓക്കെ, ചെറുനാട് കാണി എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ് ആണത്. ഇതിപ്പോൾ വലിയ നാടുകാണി വ്യൂ പോയിന്റ് ആണ്. ഇവിടെ അതിരപ്പള്ളി പുഴ കാണാം. അവിടെയാണ് വാട്ടർഫോൾസിൻ്റെ ഏരിയ. അത് മരങ്ങളൊക്കെ ഉള്ള കാരണം ഫോൾസ് കാണാനില്ല. പക്ഷേ അവിടെ ദൂരെ വേലി കെട്ടിയേക്കുന്നൊക്കെ കാണാം. ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ അല്ലേ? ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ? ആൾക്കാർ വന്നിട്ടുണ്ട് അവിടെ. ആൾക്കാരൊക്കെ നിൽക്കണ്, ആൾക്കാർ നിൽക്കണ് കാണാണ്ട്.
ആ അതെ, രണ്ടൂന്ന് കുറ്റിയടിക്കാൻ
Okay okay.
അവർക്ക് നമ്മളെ കാണാൻ പറ്റൂല.
അപ്പോൾ വലിയ നാടുകാണി വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ തിരിച്ച് വീണ്ടും trekking പാത്തിലേക്ക് കയറാണ്. കരടിയുടെ കഷ്ടമാണ് കേട്ടോ.
കരടി കാഷ്ടം, കരടി ലൈവ്.
നല്ലൊരു ട്രെക്കിങ്ങാണ് അതിരപ്പള്ളിയിൽ നിന്ന് തുടങ്ങുന്ന നാടുകാണി trekking. Trekking ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ ഒരു trekking മിസ്സാക്കരുത്.
ഇവിടെ ഒരു മുനിയറ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ നമുക്ക് മുനിയറ കൂടി കണ്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. എന്തായാലും വഴിയിൽ പല സമയത്തായിട്ട് ആനകളെ കണ്ടു, വൈപ്പറിനെ കണ്ടു, ഹമ്പനോസ് പിറ്റ് വൈപ്പർ അനോണിമസ് ആണ്. അപ്പോൾ അതൊക്കെ ഒരു ആ കാഴ്ചകളൊക്കെ വളരെ സന്തോഷം. നമുക്ക് മുനിയറ കാണാം.
ആന കണ്ടു ഒരു.
കരടിയുടെ അത് ടൈഗറിൻ്റെയാണ്. ടൈഗറിൻ്റെ പക്കം പറക്കാം. പക്ഷേ കരടിയുടെ നഖം കുറച്ച് നീളത്തിൽ ഉണ്ടാവും. ഇത് ടൈഗറിൻ്റെയാ, ടൈഗറിൻ്റെ പക്കം പറക്കട്ടോ. ഇവിടെ നിറയെ ആനപ്പിണ്ടങ്ങൾ കേട്ടോ, ഇതൊക്കെ നിറയെ ആനപ്പിണ്ടങ്ങളാണ്. ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്കിവിടെ ഡ്രൈ ആയിട്ട് തോന്നുമെങ്കിലും ഒരു ജലത്തിൻ്റെ സോഴ്സ് അവയ്ക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്. ആണ് ആനയുടെ പ്രത്യേകത. നമ്മുടെ ട്രക്കിങ്ങിൻ്റെ എൻഡ് പോയിൻ്റാണത്. ഇപ്പം ഇവിടെ ഒരു മുനിയറ കണ്ടു. ഇനി ഇവിടുന്ന് നേരെ റിട്ടേൺ ആണ്. അപ്പം ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാം. ഓക്കെ,
അതിരപ്പള്ളി ട്രക്കിങ്ങിൽ കൂടെയുള്ളത് ഗ്രീൻ പ്ലാനറ്റ് എന്ന ക്ലബിലെ സഹയാത്രികരാണ്. 11 പേരാണ് ഇത്തവണത്തെ ട്രക്കിങ്ങിന് ഉണ്ടായിരുന്നത്.
നമ്മൾ തിരിച്ചു പോകുമ്പോൾ ആനേനെ കണ്ട ഭാഗത്ത് ഇപ്പം നമ്മൾ റിട്ടേൺ വന്നു. ആനക്കൂട്ടം അവിടെ തന്നെയുണ്ട്. അവരവിടെ ഈറ്റ അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കൂട്ടം ആനകൾ.
നമ്മുടെ ഒരു ടീം trekking ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ട്രക്കിങ്ങിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വലിയൊരു ഇറക്കമൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ച കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. വള്ളിമാങ്ങ ഇത് കറിയിലോ അങ്ങനെ എന്തൊക്കെ ചെയ്തത്?
വള്ളിമാങ്ങ എന്ന് പറയും, വള്ളിമാങ്ങ.
ഇതെന്താ യൂസ്? എന്താ?
ഇത് അച്ചാറുണ്ടാക്കാൻ സാറേ, ഇതാണ് വള്ളിമാങ്ങ.
ആ അച്ചാറുണ്ടാക്കൂലേ?
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മറുഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതായത് കാട്ടിൽ നിന്ന് വാട്ടർഫോൾസ് കാണുന്ന വിധത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിമനോഹരം. വളരെ ഇങ്ങനൊരു കാഴ്ച നമുക്ക് സാധാരണ കാണാൻ പറ്റില്ല പബ്ലിക്കിന്. ഈ ട്രക്കിങ്ങിലും സഫാരിക്കും മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ പറ്റുക. എന്നാലും ആ മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. വിശേഷ ദിവസങ്ങളുണ്ടാവും. ട്രൈബ്സ് വന്ന് വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. വെള്ളം കുറവാണ് അതിരപ്പള്ളി പുഴയിൽ, വെള്ളം കുറവാണ്. ഇനി മഴയൊക്കെ പെയ്ത് വെള്ളം കൂടി വരണം. പക്ഷെ മഴ കൂടിയ പ്രശ്നം വെച്ചാൽ ഇവിടെ ഗംഭീര അട്ടയും ട്രക്കിങ്ങൊക്കെ ബുദ്ധിമുട്ടാവും. ട്രക്കിങ്ങിൽ നല്ല കയറ്റവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇറക്കമുണ്ട്. പിന്നെ പാറകളുണ്ട്, പാറമയോടെ കയറണം. മഴക്കാലം ആയി കഴിഞ്ഞാൽ സ്ലിപ്പാവാനുള്ള ചാൻസുകളുണ്ട് മഴക്കാലത്തൊക്കെ. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ കണ്ട് നമ്മൾ പുഴയുടെ സൈഡ് പിടിച്ച്, അതിരപ്പള്ളി പുഴയാണ് ഇവിടെ, പുഴയുടെ സൈഡ് പിടിച്ചിട്ട് നമ്മുടെ കാലത്ത് വന്നില്ലേ നമ്മുടെ ബാംബു റാഫ്റ്റ്, ആ വഞ്ചി, അപ്പോൾ അതിൽ കയറാനായിട്ട് ഈ സൈഡിൽ കൂടെ അങ്ങനെ പോവാണ്. നിലത്തൊക്കെ നിറച്ച് കരിയിലകളും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാടായതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ നേരത്തെ വരുന്ന വഴിയിൽ വൈപ്പറിനെ കണ്ടു, ഹമ്പനോസർ പിറ്റ് വൈപ്പർ. അപ്പം അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിക്കണത് നടക്കുന്ന വഴിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരടി വെക്കുമ്പോഴും നിലത്തും സൈഡുകളിലും മരത്തുമ്മയും പാറമയും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ നടക്കാനായിട്ട്. അട്ടയും കാര്യങ്ങളൊന്നും പിന്നെയും പ്രശ്നമില്ല, അതൊക്കെ പിന്നെ കുറച്ച് ചോര കുടിച്ചാലും പൊക്കോളും. പക്ഷേ ഇത്തരത്തിലുള്ള വൈപ്പറിനൊക്കെ നന്നായി ശ്രദ്ധിക്കണം.
ഹായ്. അങ്ങനെ നമ്മൾ നമ്മുടെ trekking സ്റ്റാർട്ട് ചെയ്ത ക്യാമ്പ് സൈറ്റിലേക്ക് എത്തി. അവിടെ ഭക്ഷണമുണ്ട്. അത് കഴിച്ച് നമ്മൾ റിവർ ക്രോസ് ചെയ്ത് നമ്മൾ പോവും. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ നല്ല ഭക്ഷണം ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇത്രയും ദൂരം trekking കഴിഞ്ഞ് വന്ന് ഈ ഭക്ഷണം കഴിച്ചപ്പോൾ കൂടുതൽ സ്വാദുള്ളതായി മാറി. ഈ ഒരു trekking എക്സ്പീരിയൻസ് തീർച്ചയായും നല്ലൊരു അനുഭവമായിരുന്നു. കാട്ടിൽ പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ച് കാട് ആസ്വദിച്ച് തൃപ്തിയോടെ മടങ്ങാം. ലോക പ്രശസ്തമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്തുള്ള കാഴ്ചകൾ ഒരിക്കലും നമ്മൾ മറക്കില്ല.